ോ ഞാൻ പ്രത്യേകമായി വസയത്തായി പറയുന്നു രണ്ട് കാര്യങ്ങൾ നമ്മൾ മറന്നു കളയണം രണ്ട് കാര്യങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം മറന്നു കളയേണ്ട രണ്ട് കാര്യം എന്താണ് നമ്മളോടൊരാളൊരു തെറ്റ് ചെയ്താൽ അത് നമ്മൾ മറന്നു കളയണം അയാൾ നമ്മളോട് ഇന്ന് തെറ്റ് ചെയ്തവനാണല്ലോ എന്ന് നമ്മൾ ഓർമ്മിച്ച് നടക്കാൻ പാടില്ല അത് നമ്മൾ മറന്നു കളയണം അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു പോയെങ്കിൽ അല്ല അയാൾക്ക് പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ അതിന് പകരം ചെയ്യണമെന്ന് ചിന്തി ചിന്തയോ അയാൾ എന്നോട് ഇന്ന ഒരു തെറ്റ് ചെയ്തവനല്ലേ എന്ന ചിന്തയോ വ്യക്തിപരമായി നമ്മളോടൊരു തെറ്റ് ചെയ്താൽ നമ്മൾ അതിങ്ങനെ ഓർമ്മിച്ച് നടക്കാൻ പാടില്ല അതങ്ങ് മറന്നുകളയണം അതോടുകൂടെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ മറന്നു കളയേണ്ടത് നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളങ്ങ് കളയണം ഞാൻ ഇതിനാൽ ഇന്ന് ഉപകാരം ചെയ്തു നമ്മൾ ഓർമ്മിച്ച് നടക്കാൻ പാടില്ല കാരണം ഉപകാരം നമ്മളെ വകയിൽ ചെയ്തതല്ല നമുക്ക് തന്നെ നിയമ്പത്താണത് തന്ന അനുഗ്രഹം ത് അത് നമ്മൾ ചെലവഴിച്ചു എന്നേ ഉള്ളൂ ഒരു കടലാസിലൂടെ ഇരിഞ്ഞു പോകുന്ന ഉറുമ്പ് മനസ്സിലാക്കുന്നത് ഈ കടലാസിൽ എഴുതുന്നത് പെണ്ണിന്റെ നിബ്ബാണെന്നാണ് വാസ്തവത്തിൽ എഴുതുന്നത് നിബ്ബല്ലഘട്ടോ എഴുതുന്നത് പേനയല്ല പേനയല്ലഘട്ടോ എഴുതുന്നത് കൈയല്ലഘട്ടോ എഴുതുന്നത് ഈ മനുഷ്യന്റെ പ്രവർത്തനം മാത്രമല്ല കേട്ടോ അതിന്റെ പിന്നിൽ അള്ളാഹു കൊടുത്ത അറിവല്ലേ പ്രവർത്തിക്കുന്ന മറ്റൊരു മനുഷ്യനല്ലേ ഉറുമ്പ് മനസ്സിലാക്കുന്നത് എഴുതുന്നത് നിബ്ബാണെന്നാണ് ഇതുപോലെ എനിക്കും നിങ്ങൾക്കും തോന്നും എന്റെ പ്രവർത്തനം കൊണ്ട് ഞാനത് ചെയ്തതാണ് എന്റെ പവർ കൊണ്ടാക്കിയതാണ് എന്റെ പ്രസംഗം കൊണ്ട് ചെയ്തതാണ് എന്റെ പവർ കൊണ്ട് ചെയ്തതാണ് വിഡിത്തമാണ് റബ് കൊടുത്തതേ കിട്ടൂവൽ റബ്ബിൽ നിന്നല്ലാതെ ഹൈറുമില്ല ചെറുവില്ല എല്ലാം റബ്ബ് സൃഷ്ടിക്കുന്നതല്ലേ അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്തു പോയ മനുഷ്യൻ ആ തെറ്റ് ചെയ്തു പോയ മനുഷ്യന്റെ തെറ്റിൽ നമ്മളെങ്ങ് മാപ്പ് കൊടുത്ത് മറന്നു കളയണം അതുപോലെ നമ്മളാർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉപകാരം നമ്മളെ മനസ്സിൽ ഓർമ്മിക്കാതെ അതങ്ങ് മറന്നു കളയണം അതേസമയം രണ്ട് കാര്യം നമ്മളെപ്പോഴും ഓർമ്മിക്കണം ഒന്ന് നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യം നമ്മൾക്കാരെങ്കിലും ഒരു ഉപകാരം ചെയ്തു തന്നാൽ അതെപ്പോഴും നമ്മൾ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം ഇങ്ങോട്ട് കിട്ടിയ ഉപകാരം ഓർമ്മിച്ചുകൊണ്ടേ ഇരിക്കണം അദ്ദേഹത്തെ നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയുമോ അങ്ങോട്ട് ചെയ്തു കൊടുക്കണം ഒന്നുമില്ലെങ്കിൽ അദ്ദേഹത്തിന് വീട്ടിൽ റബ്ബിനോട് പ്രാർത്ഥിക്കണം അങ്ങനെ ഇങ്ങോട്ട് ചെയ്തു തന്ന ഉപകാരം ഓർമ്മിച്ചുകൊണ്ടേ ഇരിക്കണം അങ്ങോട്ട് ചെയ്തു കൊടുത്ത ഉപകാരം മറന്നു കളയണം നമ്മൾ രാഷ്ട്രീയക്കാരെ പോലെ നമ്മൾ ചെയ്ത ഉപകാരങ്ങൾ ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ട് അത് ഞാനാക്കി ഇത് ഞാനാക്കി ഇത് ഞങ്ങളാക്കി ഇത് പറയുന്നൊരു കമ്പനിയായി നമ്മൾ അത് പതിച്ചു പോകാതെ നമ്മൾ ചെയ്ത ഉപകാരങ്ങൾ നമ്മൾ മറന്നു കളയണം ൾക്കാരുപകാരം ചെയ്തോ അത് നമ്മൾ ഓർമ്മിച്ചുകൊണ്ട് നന്ദിയുള്ളവരായി ജീവിക്കണം അതുപോലെ നമ്മളോട് ചെയ്ത തെറ്റ് നമ്മൾ മറന്നു കളയണം അതേ സമയത്തെപ്പോഴും അങ്ങോട്ട് ചെയ്തു പോയ തെറ്റ് ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം നമ്മൾ ഏത് സൃഷ്ടിയോട് തെറ്റ് ചെയ്തു പോയോ ഏത് സൃഷ്ടിയോട് തെറ്റ് ചെയ്തു പോയോ സൃഷ്ടാവായ പബ്ബിനോട് തെറ്റ് ചെയ്തു പോയോ ആ തെറ്റിനെ കുറിച്ച് നമ്മളെപ്പോഴും ഓർമ്മിച്ച് ഖേദം പ്രകടിപ്പിച്ചു ണം നമ്മുടെ പൽവ് അറിയുന്ന റബ്ബിലേക്ക് തിരിക്കണം അവിടെയാണ് സമാധാനം അവിടെയാണ് രക്ഷ അലാപിതിക്കില്ലായിട്ടുമലൂ